കുതിരാൻ തുരങ്കം കടന്ന് നമ്മളിപ്പോൾ പോകുന്നത് നെല്ലിയാമ്പതിക്കാണ് കേട്ടോ. നെല്ലിയാമ്പതിക്ക് പോകുമ്പോൾ കാണേണ്ട ഒരു സ്ഥലമാണ് പോത്തുണ്ടി ഡാം. ഇതാണ് പോത്തുണ്ടി ഡാമിന്റെ എൻട്രൻസ്. അപ്പം ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കടന്നു. നല്ല ഭംഗിയായി ചെടികളൊക്കെ വെട്ടി നിർത്തിയിട്ടുണ്ട്. കാണാൻ നല്ല രസമാണ്. ഈ സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് വേണം നമുക്ക് ഡാമിന്റെ മുകളിലെത്താൻ. ഇതാണ് ഡാമിന്റെ മുകളിൽ ചെന്നിട്ടുള്ള വ്യൂ. ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഡാം. വെള്ളം വളരെ കുറവായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ വെക്കേഷന് പോയപ്പെടുത്തതാണേ. ഡാം കാണാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നെല്ലിയാമ്പതിക്ക് പോകുമ്പോൾ എല്ലാവരും കയറുന്ന ഒരു സ്ഥലമാണ് ഈ ഡാം. ഡാമിന്റെ മേലെ നിന്ന് ഇറങ്ങി വന്ന് ക്ഷീണം തീർക്കാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്നു. പിന്നെ കുറച്ചു നേരം പാർക്കിൽ ചുറ്റി നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു. പാർക്കിൽ കുറച്ചു നേരം ചിലവഴിച്ചതിനു ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ വീണ്ടും യാത്ര തുടർന്നു. ഈ കാണുന്നത് ചെക്ക് പോസ്റ്റാണ്. ഇതിൽ യാത്രക്കാരുടെ എണ്ണം കൊടുത്തതിനു ശേഷമേ നമുക്ക് യാത്ര തുടരാൻ പറ്റുള്ളൂ. വഴിയിൽ കാട്ടുമൃഗങ്ങളുള്ളത് കൊണ്ട് 5 മണിക്ക് മുന്നേ റിട്ടേൺ വരണം. അങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞങ്ങൾ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും കുന്നും മലകളും കാണാൻ എന്ത് രസമാണെന്നറിയോ? അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് വീണ്ടും യാത്ര തുടർന്നു. ഇനി തേയിലത്തോട്ടങ്ങളുടെ ഉള്ളിലൂടെയാണ് യാത്ര. ഇവിടുത്തെ റോഡുകൾ കുറച്ച് മോശമാണ്. എന്നാലും ചുറ്റും തേയിലത്തോട്ടങ്ങളാ, കാണാൻ നല്ല രസാ. ഇവിടെ വരുമ്പോൾ നല്ല തണുപ്പാണ്. ഇവിടെ തീരെ ചൂടില്ല. വണ്ടി നിർത്തി കാഴ്ചകളൊക്കെ ആസ്വദിച്ചു. കുറച്ചു നേരം തേയിലത്തോട്ടത്തിന്റെ ഉള്ളിക്കൂടെ നടന്നു. ഇനി അടുത്തായി പോകുന്നത് സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്കാണ്. അപ്പൊ നമുക്ക് യാത്ര തുടരാം. അപ്പൊ നമ്മുടെ സ്ഥലം എത്താറായിട്ടുണ്ട്. ആ കാണുന്നതാണ് എൻട്രൻസ്. അവിടെ വണ്ടി നമ്പറും ആൾക്കാരുടെ എണ്ണവും കൊടുത്തിട്ട് വേണം ഉള്ളിലേക്ക് പോവാൻ. വണ്ടി പാർക്ക് ചെയ്ത് കുറച്ച് നടക്കണം വ്യൂ പോയിന്റ് കാണാൻ. അപ്പം നമ്മൾ അവസാനം വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ താഴെ കാണുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ്. ഇതാണ് നെല്ലിയാമ്പതിയിലെ പ്രശസ്തമായ നെല്ലിമരം. ഇവിടെ വന്ന് കുറച്ച് വീഡിയോസ് ഫോട്ടോസും എടുത്തു. കുറച്ചു നേരം കാഴ്ചകളൊക്കെ ആസ്വദിച്ചു. ഇനി ഞങ്ങൾ തിരിക്കാൻ പോവുകയാണ്. 5 മണിക്ക് മുന്നേ തിരിച്ചുള്ള ചെക്ക് പോസ്റ്റ് കടക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.